സിമ്പിളായിട്ട് ഒരു ഫോണിൽ ബേസിക് ആയിട്ട് ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണിൽ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെ ഒരു ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് അഡീഷണൽ വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പ്ലേ സ്റ്റോറിലാണ് പോവുക. പ്ലേ സ്റ്റോറിൽ പോകുന്ന സമയത്ത് സൈൻ ഇൻ എന്നൊരു ഓപ്ഷനാണ് കാണാം. നമുക്ക് ഓൾറെഡി ജിമെയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് മെയിൽ I D അടിക്കാനുള്ള ഓപ്ഷനാണ് വരിക. ഇനി ഗൂഗിൾ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് പ്രോപ്പറായിട്ട് നമുക്കൊരു ജിമെയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. താഴെ തന്നെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. For my personal use, for my child, for work or business. നമ്മൾ പേഴ്സണൽ യൂസിലേക്കുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. For my personal use select ചെയ്യുകയാണെങ്കിൽ അതിൽ നമ്മുടെ ഫസ്റ്റ് നെയിം അടിക്കാനുണ്ടാവും. നമുക്ക് ജിമെയിലിൽ വേണ്ട പേര് ഫസ്റ്റ് നെയിം ആയിട്ടും ഷുവർ നെയിം ആയിട്ടും നൽകുക. എന്നിട്ട് നെക്സ്റ്റ് അടിക്കുക. Correct date of birth add ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ജെൻഡർ ചോദിക്കും, മെയിൽ ഓർ ഫീമെയിൽ രണ്ടിലേതാണെങ്കിലും നൽകാവുന്നതാണ്. നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് ചൂസ് your Gmail address വരും. നമ്മൾ തുടക്കം കൊടുത്ത തുടക്കത്തിൽ കൊടുത്ത ജിമെയിൽ I D മുന്നേ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് തന്നെ നമുക്ക് ഓപ്ഷനായിട്ട് വരുന്നതാണ്. ഇല്ല, അതേ പേര് വേറൊരാൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ തന്നെ ഇങ്ങോട്ടേക്ക് പേര് സജസ്റ്റ് ചെയ്യും. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ, സെയിം വന്നിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഓൺ ആയിട്ട് ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. ഇതേ സെയിം പേരിൽ മറ്റുള്ള ഒന്ന് ഉണ്ടായത് കൊണ്ടാണ് നമുക്കത് വരാത്തത്. എന്നിട്ട് നെക്സ്റ്റ് അടിക്കാം. നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് പാസ്വേഡാണ് ചോദിക്കുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു മെയിലാണ്, നമ്മൾ മാക്സിമം സെക്യൂർഡ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് നമ്മൾ യൂസ് ചെയ്യാം. ഒരു പേര്, അതിന്റെ കൂടെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, ഒരു നമ്പറൊക്കെ ആഡ് ചെയ്തുകൊണ്ട് എന്നിട്ട് നെക്സ്റ്റ് അടിക്കാം. നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോൺ നമ്പർ ആഡ് ചെയ്യണം എന്നുള്ള ഓപ്ഷൻ വരും. റീകവറി ഓപ്ഷൻസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ജിമെയിൽ അത്രയും സെക്യൂർഡ് ആയിരിക്കും. ഇനി ഇതൊന്നും വേണ്ടെങ്കിൽ യെസ് I am in എന്ന് അടിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് പോകും. നെക്സ്റ്റിലേക്ക് പോകുന്ന സമയത്ത് പ്രൈവസി ആൻഡ് ടേംസ് വരും. അതും I agree കൊടുക്കാം. എഗ്രി കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഫോണിൽ ജിമെയിൽ ഓപ്പൺ ആയി. അതേ മെയിൽ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ പ്ലേ സ്റ്റോറിൽ പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഇതേ മെയിൽ തന്നെ ജിമെയിൽ പോകുന്ന സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്. പല ഭാഗങ്ങളിലും നമുക്ക് നൽകാവുന്നതാണ്. നമ്മളൊരു തവണ നമുക്കൊരു പേഴ്സണൽ യൂസിനുള്ള ജിമെയിൽ ക്രിയേറ്റ് ചെയ്തു, ആ പേര് നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പക്ഷേ പാസ്വേഡ് നമുക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കാം. ഇത്രയും സിമ്പിളാണ് ഒരു ജിമെയിൽ ക്രിയേഷൻ എന്ന് പറയുന്നത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനും ജിമെയിൽ വെച്ച് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഐഫോണിലേക്ക് നമുക്ക് ജിമെയിലും ആപ്പിൾ I ഡിയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വിശ്വസിക്കാം blishoper.